प्रजापतिनत्ववेदाजिभ्यो स्वाहा अष्टापदी नवपदी गोष्ठी सहस्राक्षरा परं।
അങ്ങനെ ഞാനും ഗൗരിയും കൂടെ ബർസോയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ എങ്ങാണ്ട് ദൂരമേ ഉള്ളൂ. അപ്പോൾ നവനീതാണ് ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് അവനങ്ങ് കടയിൽ പോയി. എന്ന് വെച്ചാൽ തേജു ഇല്ല, തേജു തൃശ്ശൂർ പോയിരിക്കുകയാണ് നമ്മുടെ CBL കളിക്കാൻ കേട്ടോ, വള്ളം കളി കളിക്കാനായിട്ട്. കടയിൽ ചേട്ടൻ മാത്രമേ ഉള്ളതുകൊണ്ട് നവനീത് പോയി. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, അവൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ വിളിക്കാൻ വേണ്ടി. കുറേ ഹോമങ്ങളും മന്ത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ എല്ലാ മിക്ക ചടങ്ങുകളിലും ഇങ്ങനെ ഹോമങ്ങളും മന്ത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പാവം കുഞ്ഞ് ഉറക്കം വരുന്നെന്ന് തോന്നുന്നു, വായിലിങ്ങനെ വിരലൊക്കെ ഇങ്ങനെ ഉറിഞ്ചി ഇങ്ങനെ കമന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ പേരെന്താന്ന് കേട്ടോ, നല്ല അടിപൊളി പേരാണ്, സീത മഹാലക്ഷ്മി എന്നാണ് പേര് കേട്ടോ. ഇതിൻ്റെ മൂത്ത ഒരു കുഞ്ഞുണ്ട്, അതിന് 2, 2.5 വയസ്സ്, 3 വയസ്സുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റ്. ആ മോൻ്റെ പേര് നരസിംഹ എന്നാണ് കേട്ടോ. വില്ലനാണ്, നല്ല രസം, നല്ല സ്നേഹമുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. പിന്നെ ഇതിലും വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്, സബ്സ്ക്രൈബറാണ്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഓടി വന്ന് എല്ലാവരും കുറേ നേരം സംസാരിച്ചു കേട്ടോ. ഇനി ബർസോ എന്താന്ന് പറയാം. അന്നപ്രാശനം, അതായത് ചോറൂണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ചോറൂണ് കൊടുക്കത്തില്ലേ കുഞ്ഞിന്, അത് പക്ഷേ ഞങ്ങളെ കൊങ്കിണി ആചാരപ്രകാരം ഞങ്ങൾ അഗ്നിസാക്ഷിയായിട്ടാണ്, അഗ്നിസാക്ഷിയായിട്ട് അഗ്നിദേവന് സമർപ്പിച്ചതിന് ശേഷം കുറേ ഹോമങ്ങളും മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടാണ് കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. അത് 6-ാമത്തെയോ 8-ാമത്തെയോ മാസത്തിലാണ് കുഞ്ഞിന് കൊടുക്കുന്നത് സാധാരണ കണ്ടുവരുന്നത്. അത് വെറുതെ കൊടുക്കുന്നതല്ല, ഈ മന്ത്രങ്ങളും ഹോമങ്ങളൊക്കെ ചൊല്ലി ഗൃഹ്യ സൂത്ര ആചാരങ്ങൾ പ്രകാരമാണ് ഹോമാദികൾ ചെയ്ത് അത് കൊടുക്കുന്നത്. സ്വർണ്ണ പാത്രത്തിലാണ് കേട്ടോ. സ്വർണ്ണ പാത്രത്തിൽ ചോറ് വിളമ്പി അതിൽ ആ ചോറിനകത്ത് തൈര്, തേന്, നെയ്യ്, പാല് എന്നീ നാല് കൂട്ടങ്ങളും നാല് കൂട്ടം അമൃതങ്ങളും കൂടെ ചേർത്ത് മന്ത്രോച്ചാരണത്തോടെയാണ് കുഞ്ഞിന് സാധാരണ ചോറ് കൊടുക്കേണ്ടത്. കുഞ്ഞിന് ആദ്യമേ ചോറ് കൊടുക്കുന്ന ആരാന്ന് കുഞ്ഞിൻ്റെ മാതാവ് തന്നെയാണ്. മടിയിലിരുത്തി ഇങ്ങനെ ചോറ് വായിലിട്ട് കൊടുക്കുന്നതാണ് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കൊടുക്കുന്നത്. പിന്നെ ഈ മന്ത്രപ്രാർത്ഥനയിൽ പറയുന്നത് കുഞ്ഞിന് കാന്തി, പ്രാണപുഷ്ടി, തേജസ്, ആയുസ്, ഇന്ദ്രിയ പുഷ്ടി എന്നിവയൊക്കെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയും മന്ത്രങ്ങളൊക്കെ ചൊല്ലിയാണ് ചോറ് കൊടുക്കുന്നത്. പിന്നെ ഹോമവും മന്ത്രമൊക്കെ ചൊല്ലിയതിന് ശേഷം ഈ അച്ഛൻ്റെ അമ്മയെക്കാളും മുതിർന്ന ആൾക്കാർ ഇവരെ ആശീർവദിക്കാൻ വേണ്ടി തലയിൽ അക്ഷതമെറിഞ്ഞാണ് ആശീർവാദം കൊടുക്കുന്നത്. അതായത് പച്ചരി, അരി സാധാരണ കുത്തരിയൊന്നുമല്ല, പച്ചരിയാണ് ആശീർവാദം കൊടുക്കുന്നത്. പിന്നെ ഈ ചടങ്ങിൻ്റെ കൂടെ തന്നെ ദന്തുമ്പേർ എന്നും പറഞ്ഞ ഒരു ചടങ്ങും കൂടെ നടത്തുന്നത്. അതായത് പല്ല് മുളയ്ക്കുമ്പോഴത്തേക്ക് ചെയ്യുന്ന ഒരു ചടങ്ങാണ് ദന്തുമ്പേർ. അതിന് പ്രത്യേകം ഒരു പലഹാരം ചെയ്യുന്നത് വേണ്ടി ഈ കാണുന്നതാണ്. അതായത് അരിപ്പൊടിയും പഴവും കൂടെ ഞെരടി ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് വറുത്ത് എടുക്കുന്നതാണ്. പിന്നെ തേങ്ങാ കഷ്ണവും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അത് കുഞ്ഞിൻ്റെ വായിലൊന്നും ഇട്ട് കൊടുക്കത്തില്ല, വെറുതെ ഒന്ന് വായിലൊന്ന് വെച്ചിട്ട് മാറ്റും കേട്ടോ. അല്ലെങ്കിൽ അത് വിഴുങ്ങിയാൽ പിന്നെ അത് പറ്റത്തില്ലല്ലോ, കുഞ്ഞല്ലേ. അതുകൊണ്ട് അങ്ങനെ വെറുതെ ഒരു ചടങ്ങിന് വേണ്ടിക്ക് നടത്തുന്നതാണ് കേട്ടോ. അത് എല്ലാ ബന്ധുക്കൾക്കും ചെയ്യാം. പിന്നെ അവിടെ വരുന്നവർക്കെല്ലാം ഇങ്ങനെ ആ കുഞ്ഞിൻ്റെ വായിൽ ഇങ്ങനെ ഈ പലഹാരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ദന്തും പേറിന് ആ പലഹാരം കൊടുക്കുന്നത് കുഞ്ഞിൻ്റെ അപ്പൂപ്പന്മാരാണ് കേട്ടോ. കുഞ്ഞിനെ മടിയിലിരുത്തി രണ്ട് അപ്പൂപ്പന്മാരുമാണ് ഇങ്ങനെ മടിയിലിരുത്തി കൊടുക്കുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാം.
ലക്ഷ്മി രമണ ബാലമുകുന്ദ नीलमेघवर्ण श्रीकृष्ण रुक्मिणीक बलकोनु आरती दकयाय शोभाने. जोडी जोडी तोंडाचे नाक असल्याक जोडी रूप घेनु भूमिलल्याक नरमृग रूप घेनु हिरण्य मल्ल्याक नीलमेघवर्ण श्रीकृष्ण रुक्मिणीक खडिकोनु आरती दकयाय शोभा.
ഇത് എല്ലാ ചടങ്ങും തീരുമ്പോഴത്തേക്ക് ശോഭാനയെന്ന് പറഞ്ഞൊരു പാട്ടാണ്. അതാണ് നമ്മുടെ ഗൗരി ചൊല്ലിയത്.
പൊട്ടാവൂല കഴിയും ഫോട്ടോ കാണാതെ.
അങ്ങനെ എല്ലാ ചടങ്ങും കഴിഞ്ഞ് ശോഭാനയും ചൊല്ലിക്കഴിഞ്ഞിട്ട് എല്ലാ ചടങ്ങും തീർന്നു എന്നുള്ളതിൻ്റെ അർത്ഥമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഊണാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടെന്ന് പറഞ്ഞില്ല, അങ്ങനെ കുറേ നേരം അവരുമായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ആദ്യത്തെ പന്തിക്ക് ഇരുന്നില്ല, രണ്ടാമത്തെ പന്തിക്കാണ് ഞാനും ഗൗരിയും കൂടി ഇരുന്നത് കേട്ടോ. വെയില. ഇതെല്ലാം ഞാനൊന്ന് കൊങ്കിണിയിൽ പറയാവേ. പപ്പടം ഹപ്പോളു, ചോറ് സീത്ത്, പിന്നെ ഇഞ്ചിക്കറി അല്ലേ, മാങ്ങ അച്ചാറ് എടികൈ, അമ്പ്യ എടികൈ, പിന്നെ വറുത്തരച്ച കറിക്ക് ബജിൽ ഗശി, പിന്നെ ഓലന് വൽവൽ. അതൊക്കെ ഞാൻ നേരത്തെ പറയുന്നതാണ്, ഞാൻ എല്ലാത്തിനും റെസിപ്പി ഇടുന്നതാണ്. പിന്നെ പരിപ്പ് കറിക്ക് തോയ എന്ന് പറയും കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് ചോറുണ്ണുവാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു എല്ലാം കേട്ടോ.
പിന്നെ രണ്ട് കൂട്ടവും കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. കേളെ ഫേടി, അതായത് ഏത്തയ്ക്ക നാലായിട്ട് അരിഞ്ഞിട്ട് വറുക്കുന്നതിന് കേളെ ഫേടി. പിന്നെ സുക്ക ഉണ്ടായിരുന്നു കേട്ടോ, പയറിന്റെ ചെവിളി സുക്ക ഉണ്ടായിരുന്നു, അതായത് ചെറുപയറിന്റെ തോരനാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ കടയിലോട്ട് പോവുകയാണ്. കടയിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.